സമസ്തക്ക് പ്രയാസകരമുണ്ടാക്കുന്ന ചില നിലപാടുകൾ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുണ്ടായി കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് അതുകൊണ്ട് എന്താണ് ലാഭം?
നിലപാടുകൾ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുണ്ടായി കഴിഞ്ഞാൽ എന്താണ് ലാഭം?
മുസ്ലിം ലീഗിന് ലാഭമില്ലെന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിന് പ്രയാസം സൃഷ്ടിക്കും.
മാത്രമല്ല, പ്രയാസം സൃഷ്ടിക്കും.
ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ മുസ്ലിം ലീഗിന്റെ പ്ലാറ്റ്ഫോമിൽ എല്ലാ മത സംഘടനകളിൽപ്പെട്ട ആളുകളും മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും അല്ലാത്ത ആളുകളൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്.
എന്ന രീതിയിൽ മുസ്ലിം ലീഗ്
ആ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ രാഷ്ട്രീയത്തെ അനുകൂലിക്കുന്നവരെ സ്വീകരിക്കാം, എതിർക്കുന്നവരെ വിമർശിക്കാം.
സംബന്ധിച്ചിടത്തോളം സ്വീകരിക്കാം,
അത് അതിന്റെ രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയമാണ്,
അതിന് സമസ്ത കേരള ജംഇയ്യത്തുലമ ഇടപെടേണ്ടതില്ല.
ഇടപെടേണ്ടതില്ല.
അവരേത് മുന്നണിയിൽ ചേരുന്നു, അവരേത് രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്നു, അവരെന്ത് നിലപാടുകൾ സ്വീകരിക്കുന്നു, ഇത് സമസ്ത ഇടപെടേണ്ട വിഷയമല്ല.
മുന്നണിയിൽ ചേരുന്നു, സ്വീകരിക്കുന്നു,
കാരണം എന്താണ്?
കാരണം എന്താണ്?
അത് രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിക്ക് അതിന്റെ പ്ലാറ്റ്ഫോമിൽ അതിന്റെ സ്വതന്ത്രമായ സ്വഭാവത്തോട് മുന്നോട്ട് പോകാം.
മുന്നോട്ട് പോകാം,
സമസ്ത കേരള ജംഇയ്യത്തുലമ അതിൽ ഇടപെടേണ്ടതില്ല, ഇടപെടേണ്ട ഒരു കാര്യവുമില്ല, അതുകൊണ്ട് ഗുണവുമില്ല.
ഗുണവുമില്ല.
സമസ്ത കേരള ജംഇയ്യത്തുലമയോ അത് മതപരമായ കാര്യത്തിൽ സംഘടിച്ചൊരു സംവിധാനമാണ്.
ജമിയത്തുലമയോ സംവിധാനമാണ്.
ആ സംവിധാനം എതിർക്കുന്ന ബിദഈ പ്രസ്ഥാനങ്ങളുണ്ട്, ആ സംവിധാനം വിമർശിക്കുന്ന സംഘടനകളുണ്ട്, ആശയങ്ങളുണ്ട്.
സ്ഥാനങ്ങളുണ്ട്, ആശയങ്ങളുണ്ട്.
അത് സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരു മതസംഘടന എന്ന നിലയിൽ അതിന്റെ ആശയാദർശങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആശയാദർശങ്ങൾക്കെതിരായി നിൽക്കുന്ന ആളുകളെ പ്രതിരോധിക്കാനും നിയമവിധേയമായ ബോധവൽക്കരണങ്ങൾ നടത്താനും ആശയപ്രചാരണങ്ങൾ നടത്താനും മുന്നോട്ട് പോകുന്ന സംവിധാനമാണ്.
എന്ന നിലയിൽ കൊണ്ട് പ്രതിരോധിക്കാനും വിധേയമായ സംവിധാനമാണ്.
അതിനെ മുസ്ലിം ലീഗ് പ്രയാസപ്പെടേണ്ട കാര്യമില്ല, മുസ്ലിം ലീഗിന് അത് എതിർക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
അപ്പൊ രണ്ടിന്റെയും രണ്ട് പ്രവർത്തന പാതയിലൂടെ മുന്നോട്ട് പോകുന്നു എന്നതാണ് സത്യം.
സത്യം
എന്നാൽ മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കാത്തവർ സമസ്ത കേരള ജംഇയ്യത്തുലമയിലുണ്ട്.
മേലുണ്ട്.
മതവിരുദ്ധമല്ലാത്ത മറ്റേത് രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കാൻ സമസ്തയിൽ സ്വാതന്ത്ര്യമുണ്ട്.
സ്വാതന്ത്ര്യമുണ്ട്,
അതിൽ രാഷ്ട്രീയമായിട്ടും പ്രയാസപ്പെടേണ്ടതില്ല.
പെടേണ്ടതില്ല.
ഇങ്ങനെയല്ലേ കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് പോയത്?
മുന്നോട്ട് പോയത്
ഇന്നും ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
തടസ്സമുണ്ടോ?
ഇതല്ലേ യാഥാർത്ഥ്യം.
ഇതല്ല യാഥാർത്ഥ്യം.
ഈ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി മുന്നോട്ട് പോകേണ്ടതിന് പകരം ഇവിടെ സി ഐ സിയുമായി ബന്ധപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുലമ കണിശമായ ചില തീരുമാനങ്ങൾ എടുത്തപ്പോ ആ തീരുമാനത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ വെളിച്ചത്തു വരുമെന്ന് ഭയന്ന് ഇതല്ല യഥാർത്ഥ പ്രശ്നം, ഇവിടെ സമസ്തയും മുസ്ലിം ലീഗുമാണ് പ്രശ്നമെന്ന് ഈ വാഫി സംവിധാനത്തിന്റെ ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാനും നിങ്ങളിൽ പലപ്പെട്ട ആളുകളെയും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചേർത്തുകൊണ്ട് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുമ്പോ അതപ്പടി വിഴുങ്ങാൻ മാത്രം ബുദ്ധിശൂന്യരായിട്ട് ആരും മാറരുത് എന്നാണ് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കാനുള്ളത്.
പകരം എടുത്തപ്പോ ഭയന്ന് യഥാർത്ഥ പ്രശ്നമെന്ന് പ്രചരിപ്പിക്കാനും ചേർത്തുകൊണ്ട് നടത്തുമ്പോൾ മാറരുത് അപേക്ഷിക്കാൻ.
ഇതല്ല യാഥാർത്ഥ്യം.
ഇതല്ല യാഥാർത്ഥ്യം.
അത്തരത്തിലുള്ള രീതിയിലേക്ക് നമ്മുടെ സമുദായം മുന്നോട്ട് പോയാൽ മഹല്ലുകളിൽ പ്രശ്നമുണ്ടാകും, മദ്രസയിൽ പ്രശ്നമുണ്ടാകും, സമൂഹത്തിൽ പ്രശ്നമുണ്ടാകും.
പ്രശ്നമുണ്ടാകും.
അത് പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കഴിഞ്ഞ കാല പാരമ്പര്യം, ആ പാരമ്പര്യം പരസ്പരം നമ്മുടെ വ്യക്തിത്വത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം.
പാരമ്പര്യം മുന്നോട്ട് പോകണം.
പിന്നെ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ആരെങ്കിലും നിവേദനം കൊടുക്കാൻ പോയി,
കൊടുക്കാൻ പോയി
അത് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയാണ്, അതുകൊണ്ട് സമസ്തക്കാർ അവിടെ നിവേദനം കൊടുക്കാൻ പോകാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ?
മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട്
നമുക്ക് സ്റ്റാലിന്റെ അടുത്ത് തമിഴ്നാട്ടിൽ നിവേദനം കൊടുക്കാൻ പറ്റുമോ?
പറയാൻ പറ്റുമോ? നിവേദനം കൊടുക്കാൻ പറ്റുമോ?
കേരളത്തിലുള്ള ആളുകൾ അവരുടെ പ്രശ്നം പരിഹരി പറയാൻ നിവേദനം കൊടുക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയെ തന്നെയല്ലേ കാണേണ്ടത്?
പറയാൻ അല്ലേ കാണേണ്ടത്?
രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി ബി ജെ പിയുടെ പ്രധാനമന്ത്രിയാണ്, നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി അംഗീകരിക്കാൻ പറ്റില്ല, ഞങ്ങൾ പാകിസ്ഥാനിൽ പോവാണ് നിവേദനം കൊടുക്കാൻ എന്ന് പറയാൻ പറ്റുമോ?
നരേന്ദ്രമോദി അംഗീകരിക്കാൻ എന്ന് പറയാൻ പറ്റുമോ?
രാജ്യത്തെ ഭരണകൂടങ്ങൾ ആരാണെങ്കിലും ആ ഭരണകൂടത്തെ നിയമവിധേയമായി അംഗീകരിക്കുക, അനുസരിക്കുക എന്നൊക്കെ നമ്മുടെ മതപരമായ ബാധ്യതയാണ്, നമ്മുടെ സംസ്കാരത്തിന്റെ ബാധ്യതയാണ്.
ആ ഭരണകൂടത്തെ വിധേയമായി അനുസരിക്കുക എന്നൊക്കെ നമ്മുടെ മതപരമായ ബാധ്യതയാണ്, ബാധ്യതയാണ്.
പക്ഷെ ആശയപരമായി വിശ്വാസികൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത നിലപാടുകൾ ഏത് സർക്കാരിന്റെ ഭാഗത്തുണ്ടായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ ഒരിക്കലും മടി കാണിച്ചു നിന്നിട്ടില്ല, ഒരിക്കലും മടി കാണിച്ചു നിന്നിട്ടില്ല.
പക്ഷെ ആശയപരമായി വിശ്വാസം ഉൾക്കൊള്ളാൻ നിലപാടുകൾ ഏത് സർക്കാരിന്റെ ഭാഗത്തുണ്ടായാലും സമസ്ത അവിടെ ഒരിക്കലും മടി കാണിച്ചു നിന്നിട്ടില്ല, ഒരിക്കലും മടി കാണിച്ചു നിന്നിട്ടില്ല.
ഇവിടെ മുസ്ലിം സമുദായത്തിന്റെ ഗൗരവതരമായ പല പ്രശ്നങ്ങളിലും ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിച്ചപ്പോൾ പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിശ്വാസിയുടെ പ്രശ്നം വന്ന സമയത്ത് ഇതേ സംസ്ഥാന ഗവൺമെന്റിനെതിരെ പരസ്യമായി പ്രതിഷേധിക്കാനും നിലപാട് സ്വീകരിക്കാനും സമരം നടത്താനും മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ആരും മറന്നു കാണരുത്, അതാരും മറക്കരുത്.
ഇവിടെ മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നങ്ങളിലും ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും രാഷ്ട്രീയം കളിച്ചപ്പോൾ പോലും സമസ്ത കേരള വിശ്വാസിയുടെ പ്രശ്നം വന്ന സമയത്ത് ഇതേ സംസ്ഥാന ഗവൺമെന്റിനെതിരെ പരസ്യമായി പ്രതിഷേധിക്കാനും നിലപാട് സമരം നടത്താനും മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ആരും മറന്നു കാണരുത്, ആരും മറക്കരുത്.
അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പണ്ഡിതന്മാർ സ്വീകരിച്ച നയനിലപാടുകളിൽ ഒരു വ്യത്യാസവും വന്നിട്ടില്ല.
സംബന്ധിച്ചിടത്തോളം നിലപാടുകൾ വന്നിട്ടില്ല.
പക്ഷേ അതൊരു സംഘടനയാണ്, അതിനൊരു അസ്തിത്വമുണ്ട്, അതിനൊരു വ്യക്തിത്വമുണ്ട്, അതിനൊരു ആദർശമുണ്ട്.
പക്ഷേ സംഘടനയാണ്, അതിനൊരു അസ്തിത്വമുണ്ട്, അതിനൊരു വ്യക്തിത്വമുണ്ട്, അതിനൊരു ആദർശമുണ്ട്.
ആ ആദർശമൊക്കെ കളഞ്ഞു കുളിച്ച് ഇവിടെ ഇപ്പൊ ഈ കാലത്ത് മോഡി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എല്ലാവരും ഇപ്പൊ നമ്മളുമായിട്ട് സഹകരിക്കുന്ന സാഹചര്യമുണ്ട്.
ആ ആദർശം കളഞ്ഞു കുളിച്ച് ഇവിടെ ഈ കാലത്ത് മോഡി കാലത്ത് എല്ലാവരും സാഹചര്യമുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ ഈ സുന്നി മുജാഹിദും ജമാഅത്തും പറഞ്ഞിട്ട് ഈ കളി ഇപ്പൊ വേണ്ട, തൽക്കാലം ഒരു സങ്കര സംസ്കാരം രൂപപ്പെടുത്തിയെടുത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശപരമായ വ്യക്തിത്വത്തെ തൽക്കാലം ഒന്ന് മൂടി വെക്കാം എന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല, അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ജമാഅത്തും ഇപ്പൊ വേണ്ട, തൽക്കാലം ഒരു സങ്കര സംസ്കാരം രൂപപ്പെടുത്തിയെടുത്ത് സമസ്ത കേരളത്തിന്റെ ആദർശപരമായ വ്യക്തിത്വത്തെ തൽക്കാലം ഒന്ന് മൂടി വെക്കാം ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റില്ല. അത്
അത് ആരോടുള്ള വിരോധം കൊണ്ടല്ല, ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഏത് സാധാരണ സംഘടനാ പ്രവർത്തനം സംബന്ധിച്ചിടത്തോളം അത് അവന്റെ ഐഡന്റിറ്റിയാണ്, അത് അവരുടെ ഐഡന്റിറ്റിയാണ്.
കൊണ്ടല്ല, ഈ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഏത് സംബന്ധിച്ചിടത്തോളം ഐഡന്റിറ്റിയാണ്, അത് അവരുടെ ഐഡന്റിറ്റിയാണ്.
ആ ഐഡന്റിറ്റി എന്താണ്?
ആ ഐഡന്റിറ്റി എന്താണ്?
അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുക.
ജമായുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുക.
ആശയാദർശങ്ങൾക്കെതിരായി വരുന്ന ഏത് പ്രചരണങ്ങളാണെങ്കിലും അതിനെ നിയമവിധേയമായി പ്രതിരോധിക്കുക.
ഏത് പ്രചരണങ്ങളാണെങ്കിലും അതിനെ നിയമവിധേയമായി പ്രതിരോധിക്കുക.
ആ ബിദഈ പ്രസ്ഥാനങ്ങൾ ആരെ സഹായിക്കുന്നു, ആരെ സഹായിക്കുന്നില്ല, ഏത് മുന്നണിയിലാണോ ഏത് മുന്നണിയിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല.
ആ വിധൈ പ്രസ്ഥാനങ്ങൾ ആരെ സഹായിക്കുന്നു, ആരെ സഹായിക്കുന്നില്ലാണോ ഏത് ഇല്ലയോ എന്നുള്ളത് കാര്യമല്ല.
അതനുസരിച്ച് പ്രവർത്തിക്കാ പ്രവർത്തിക്കുന്ന ആ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന രീതിയല്ല സമസ്ത കേരള ജംഇയ്യത്തുലമക്കുള്ളത്.
അതനുസരിച്ച് പ്രവർത്തിക്കാ പ്രവർത്തിക്കുന്ന ആ മാനദണ്ഡങ്ങളനുസരിച്ച് പ്രവർത്തിക്കില്ല സമസ്ത കേരള നമുക്കുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുലമ രൂപീകരിച്ചത് എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണോ അതേ പ്രഖ്യാപിത ലക്ഷ്യത്തിലൂടെയാണ് ഇന്നും ആ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള എന്തിനു വേണ്ടിയിട്ടാണോ അതേ പ്രഖ്യാപന ലക്ഷ്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്.
ആദർശപരമായ കാര്യത്തിൽ അതിനനുസൃതമായിട്ടുള്ള ചില സമീപനങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ടാണ് സ്വാഭാവികമായും ബിദായി പ്രസ്ഥാനക്കാർ ഇതിനെതിരെ ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.
ആദർശപരമായ കാര്യത്തിൽ അതിനനുസൃതമായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നതുകൊണ്ടാണ് സ്വാഭാവികമായും പ്രസ്ഥാനക്കാർ ദുരാരോപണം രംഗത്ത് വരുന്നത്.
ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്കാർ പലരും ഉപദേശിക്കുന്ന ഒരു കാര്യമുണ്ട്, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ജമാഅത്തെ പലരും അവസാനിപ്പിക്കാം.
പ്രധാനപ്പെട്ട നമുക്ക് കിട്ടുന്നൊരു ഉപദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ആദർശ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചാൽ
പ്രധാനപ്പെട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചാൽ
നിങ്ങളുടെ ആദർശ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചു കഴിഞ്ഞാൽ അത് സി പി എമ്മിന് ഗുണം ചെയ്യും.
കഴിഞ്ഞാൽ ഗുണം ചെയ്യും.
കാരണം ജമാഅത്തെ ഇസ്ലാമി സി പി എം ഇപ്പൊ നല്ല അടിയിലാണ്.
നല്ല അടിയിലാണ്,
അവർ തമ്മിൽ തല്ലുന്നതിന് നമ്മൾ ഉത്തരവാദികളല്ല.
ഉത്തരവാദികളല്ല.
അതുകൊണ്ട് നിങ്ങളെങ്ങാനും നിങ്ങളുടെ ആദർശ സമ്മേളനങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി വിമർശിച്ചു കഴിഞ്ഞാൽ അത് സി പി എമ്മിനാണ് ഗുണം ചെയ്യുക.
കഴിഞ്ഞാൽ ഗുണം ചെയ്യുക.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആദർശ സമ്മേളനത്തിൽ സി പി എമ്മിനെ ജമാഅത്തെ ഇസ്ലാമി വിമർശിച്ചാൽ അത് ആത്യന്തികമായി നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അല്ല വിമർശിക്കുന്നത്, അത് നിങ്ങൾ സി പി എമ്മിനെ സഹായിക്കാനാണ് എന്ന് പറഞ്ഞ് നമ്മുടെ വായ മൂടിക്കെട്ടാൻ ജമാഅത്തെ ഇസ്ലാമിക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് വിമർശിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ വായ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനൊന്ന് ചോദിക്കട്ടെ, എന്നാപ്പ ജമാഅത്തെ ഇസ്ലാമിയും സി പി എമ്മും തെറ്റിയത്?
ഞാൻ ചോദിക്കട്ടെ, തെറ്റിയത്
എന്നാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ രാഷ്ട്രീയ നിലപാട് വന്നത്?
നിലപാട് വന്നത്?
ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പിന്തുണക്കാത്ത രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ കേരളത്തിൽ?
പാർട്ടിയുണ്ടോ കേരളത്തിൽ?
ജമാഅത്തെ ഇസ്ലാമി പിന്തുണക്കാത്ത രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ കേരളത്തിൽ?
ഉണ്ടോ കേരളത്തിൽ?
ജമാഅത്തെ ഇസ്ലാമി ആദ്യം വോട്ട് ഷിർക്കായിരുന്നു. ആദ്യം വോട്ട് ചെയ്യാനേ പാടില്ല, അത് ഷിർക്കായിരുന്നു. അവസാനം അത് തൗഹീദിന്റെ പട്ടികയിലേക്ക് മാറ്റി എഴുതി.
മാറ്റി എഴുതി.
ആദ്യം വോട്ട് ചെയ്യുക എന്നുള്ളത് ഷിർക്കിന്റെ പട്ടികയിലായിരുന്നു.
പട്ടികയിലായിരുന്നു,
പിന്നെ ജമാഅത്തെ ഇസ്ലാമി അത് തൗഹീദിന്റെ പട്ടികയിലേക്ക് മാറ്റി എഴുതി.
മാറ്റി എഴുതി.
തൗഹീദിന്റെ പട്ടികയിലേക്ക് മാറ്റി എഴുതിയപ്പോ ജമാഅത്തെ ഇസ്ലാമി ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പ്രഖ്യാപിച്ചത് ആർക്കാന്നറിയോ?
ആർക്കാന്നറിയോ?
ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പ്രഖ്യാപിച്ചത് കോൺഗ്രസിനെതിരെ ബി ജെ പിയുടെ ആദ്യമ രൂപമായിട്ടുള്ള ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യാനാണ് ജമാഅത്തെ ഇസ്ലാമി ആദ്യമായിട്ട് പറഞ്ഞത്.
കോൺഗ്രസിനെതിരെ ആദ്യമായിട്ട് പറഞ്ഞു.
ഇവിടെ സമുദായ പ്രതിബദ്ധത അന്ന് തുടങ്ങിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടെന്തായിരുന്നു?
നിലപാടെന്തായിരുന്നു?
ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ട സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാർ ജയിലിൽ കിടന്നു.
ജയിലിൽ കിടന്നു.
കേരളത്തിലെ പല ജമാഅത്തെ ഇസ്ലാമിക്കാരും ജയിൽ മോചിതരായിട്ട് പോകുന്ന എങ്ങനെയെന്നറിയോ?
എങ്ങനെന്നറിയോ?
ഇനി മേലിൽ ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയിൽ പ്രവർത്തിക്കില്ല എന്ന അഫിഡവിറ്റ് കൊടുത്തു, സത്യവാങ്മൂലം എഴുതി ഒപ്പിട്ട് കൊടുത്തു. ഇനിമേൽ ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയിൽ പ്രവർത്തിക്കില്ല എന്ന് ജയിലിൽ ഒപ്പുവെച്ച് മാപ്പ് പറഞ്ഞ് വന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ.
ഇല്ല എന്ന് ജയിലിൽ ഇസ്ലാമിക്കാർ താടി പഠിച്ചു.
ഒപ്പുവെച്ചു എന്ന് മാത്രമല്ല, താടി പഠിച്ചു. എന്നിട്ടാണ് ജമാഅത്ത് താടി പിന്നെയും വരും വിചാരിക്കുക. പക്ഷെ മാപ്പ് പറഞ്ഞാൽ ഇനി ജമാഅത്തെ ഇസ്ലാമിൽ പ്രവർത്തിക്കൂല എന്ന് എഴുതി ഒപ്പിട്ട് കഴിഞ്ഞാൽ ആ സംഘടനക്ക് പിന്നെ എന്ത് ആദർശം വ്യക്തിത്വം ഉള്ളത്?
കഴിഞ്ഞാൽ വ്യക്തിത്വമുള്ളത്.
അതിനുശേഷം സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന് കോൺഗ്രസിനേക്കാൾ ഏറ്റവും നല്ല ചെറുത്തുനിൽപ്പ് നടത്താൻ സാധിക്കുന്ന പ്രസ്ഥാനം ഇടതുപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ പ്രചരിപ്പിച്ചതാരാണ്?
അതിനുശേഷം സാമ്രാജ്യ പോരാട്ട സാമ്രാജ്യ പോരാട്ടത്തിന് കോൺഗ്രസിനേക്കാൾ പാർട്ടിയാണ് കേരളത്തിലെ ആരാണ്?
ജമാഅത്തെ ഇസ്ലാമിയാണ്. സമത്വ ഒരു കാലത്തും ഈ കമ്മ്യൂണിസത്തിന് വെള്ളപൂശാൻ പോയിട്ടില്ല, സമത്വ ഒരു കാലത്തും പോയിട്ടില്ല.
പോയിട്ടില്ല, പോയിട്ടില്ല.
പക്ഷെ ജമാഅത്തെ ഇസ്ലാമി ഇപ്പൊ ഈ ഉപദേശിക്കുന്ന ആളുകൾ തിരിച്ചറിയണം, മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ആവേശം കൊള്ളിക്കുന്ന പ്രഭാഷണം നടത്തിയിട്ട് നമുക്ക് ചേരാൻ സാധിക്കുന്നത് ഇവിടുത്തെ ഇടതുപക്ഷത്തോടൊപ്പമാണെന്ന് കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ പ്രചരിപ്പിച്ചത് ജമാഅത്തെ ഇസ്ലാമിയാണ്.
തിരിച്ചറിയണം, പോരാട്ടത്തിന്റെ ആവേശം പ്രഭാഷണം നടത്തിയിട്ട് ചേരാൻ സാധിക്കുന്നത് പ്രചരിപ്പിച്ചത്
ആ ജമാഅത്തെ ഇസ്ലാമിയാണ് ഇപ്പൊ നമ്മൾ ഉപദേശിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും സി പി എമ്മും തമ്മിൽ തെറ്റിയപ്പോ ഇപ്പൊ നിങ്ങൾ ആദർശ സമ്മേളനം നടത്തിയിട്ട് ഞങ്ങൾക്കെതിരെ പറഞ്ഞാൽ അത് സി പി എമ്മിന് ഗുണം ചെയ്യും.
പറഞ്ഞാൽ ഗുണം ചെയ്യും.
തൊള്ളായിരത്തി എഴുപതുകളിൽ ഇവർ ആർ എസ് എസുമായിട്ട് ചർച്ച നടത്തി. ജമാഅത്തെ ഇസ്ലാമി ആർ എസ് എസുമായിട്ട് ചർച്ച നടത്തി. അവർ തമ്മിൽ ധാരണകളുണ്ടായി. എന്നത് അന്ന് അവസാനിച്ചു എന്ന് വിചാരിക്കും. കഴിഞ്ഞ വർഷമാണ് വീണ്ടും ഡൽഹിയിൽ വെച്ചുകൊണ്ട് Jamaat-e Islami R S S നേതൃത്വമായിട്ട് ചർച്ച നടത്തിയത്. ഏത് കാര്യത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ആർ എസ് എസിനോട് ബി ജെ പിയോട് യോജിക്കാൻ സാധിക്കുക? ഏത് കാര്യത്തിലാണ്? ആ ചർച്ചയുടെ വിശദാംശങ്ങൾ ഈ നിമിഷം വരെ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം പുറത്തുവിട്ടിട്ടില്ല. ഈ രാജ്യത്ത് പൗരത്വ ഭേദ നിയമം പാസാക്കപ്പെട്ട കാലം, ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്ന കാലം, വഖഫ് ഭേദഗതി നിയമത്തിലൂടെ ഈ രാജ്യത്തെ കോടാനക്കോടി വഖഫ് ഭൂമികൾ, വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലം, മുസ്ലിം സമുദായത്തിനെതിരെ നിരന്തരമായ വിദ്വേഷ പ്രചരണങ്ങളും ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കാലം, ഈ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിക്ക് ആർ എസ് എസുമായിട്ട് എന്ത് ചർച്ച നടത്താനുള്ളത്?
കാലം നിയമത്തിലൂടെ ഈ കോടാനക്കോടി ഭൂമികൾ വഖഫ് കാലം, നിരന്തരമായ കാലം, നടത്താനുള്ളത് എന്താ തീരുമാനിച്ചത്?
എന്നിട്ട് ഈ ചർച്ചയിൽ ഇവരെന്താ തീരുമാനിച്ചത്? ആ ഏത് കാലത്ത് മുസ്ലിം സമുദായത്തിന്റെ എതിർചേരിയിൽ നിൽക്കുന്ന ശത്രുവിന്റെ പക്ഷത്തു നിന്ന് ഈ സമുദായത്തിന്റെ മുഖ്യധാരക്കെതിരായി പ്രവർത്തിക്കുന്ന സമുദായത്തിൽ എവിടെയെങ്കിലും ഭിന്നിപ്പോ അസ്വാരസ്യമോ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവിടെ ഇടപെട്ടുകൊണ്ട് എങ്ങനെയൊക്കെ ഭിന്നിപ്പിച്ച് രണ്ടും മൂന്നും കഷ്ടമാക്കാം, മുസ്ലിം സംഘടനകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പ്രത്യേകമായ ഒരു കഴിവും വൈഭവവും പ്രകടിപ്പിക്കുന്ന ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ.
ഏത് കാലത്ത് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഈ സമുദായ ഭിന്നിപ്പോ വ്യത്യാസം ഉണ്ടെങ്കിൽ അവിടെ ഇടപെട്ടുകൊണ്ട് എങ്ങനെയൊക്കെ രണ്ടും മൂന്നും കഷ്ടമാക്കാം, ഉണ്ടാക്കാൻ പ്രത്യേകമായ ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ.
ആ ജമാഅത്തെ ഇസ്ലാമിയാണ് അവരുടെ തനിനിറം, ആശയപരമായിട്ടുള്ള വൈകല്യങ്ങൾ നമ്മൾ നമ്മുടെ ആദർശ സമ്മേളനങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങിയപ്പോൾ പറയാണ്, നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി വിമർശിച്ചു കഴിഞ്ഞാൽ അത് സി പി എമ്മിന് ഗുണം ചെയ്യും, നിങ്ങളങ്ങനെ സി പി എമ്മിന് ഗുണം ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല, സി പി എമ്മിന് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്.
ഇസ്ലാമിയാണ് വൈകല്യങ്ങൾ പറയാം,
എന്ത് വിമർശനം ഉന്നയിച്ചാലും കാര്യമില്ല.
കാര്യമില്ല.
ജമാഅത്തെ ഇസ്ലാമി ബിദഈ പ്രസ്ഥാനമാണെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ വിധിയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയപരമായ വൈകല്യങ്ങൾ, അവർ സമുദായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭിന്നിപ്പിന്റെ എല്ലാ അജണ്ടകളും ഈ സമുദായത്തിന് മുമ്പിൽ തുറന്നു കാണിക്കും എന്ന് മാത്രമേ സൂചിപ്പിക്കൂ.
ജമാഅത്തെ ഇസ്ലാമി സ്ഥാനമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജമാഅത്തെ വൈകല്യങ്ങൾ, അവർ സമുദായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭിന്നിപ്പിന്റെ എല്ലാ അജണ്ടകളും തുറന്നു കാണിക്കും.
അതിനെന്തോ ഓമന പേരിട്ട് കാര്യമില്ല, എന്തോ ഓമന പേരിട്ടിട്ടും കാര്യമില്ല.
കാര്യമില്ല, ഒന്നും കാര്യമില്ല.
ഈ ബിദഈ പ്രസ്ഥാനങ്ങളുടെ തനിനിറം തുറന്നു കാണിക്കാനല്ലാതെ നിർവാഹമില്ല. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിനിടയിൽ അനാവശ്യമായ ഭിന്നിപ്പുണ്ടാക്കി, ഛിദ്രതയുണ്ടാക്കി ഈ സമുദായത്തിന്റെ ഐക്യവും കെട്ടുറപ്പും തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളെ സൂക്ഷിക്കുക.
സമുദായത്തിനിടയിൽ അനാവശ്യമായ ഭിന്നിപ്പുണ്ടാക്കി, ഛിദ്രതയുണ്ടാക്കി ഈ സമുദായത്തിന്റെ ഐക്യവും തകർക്കാൻ വേണ്ടി ഇത്തരം ആളുകളെ സൂക്ഷിക്കുക.
സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങളിൽ ഒരുമിച്ച് നിൽക്കുന്ന, എല്ലാ നന്മക്കു വേണ്ടിയും ഒരുമിച്ച് നിൽക്കുന്ന ഒരു പാരമ്പര്യം നമ്മുടെ മുമ്പിലുണ്ട്.
പൊതുവായ കാര്യങ്ങൾ നിൽക്കുന്ന പാരമ്പര്യം നമ്മുടെ മുമ്പിലുണ്ട്.
ആ പാരമ്പര്യം നിലനിൽക്കുമ്പോ അതിനെ തകർക്കാൻ വേണ്ടി ഏതെങ്കിലും ആളുകൾ ആസൂത്രണം ചെയ്യപ്പെടുന്ന അജണ്ടകളിൽ വീണു പോകാതെ എല്ലാവരും സമുദായത്തിന്റെയും സംഘടനയുടെയും ഒക്കെ നന്മക്കു വേണ്ടി, സമുദായത്തിന്റെ പുരോഗതിക്കു വേണ്ടി പ്രവർത്തിക്കുന്ന വിശാലമായ തുറന്ന മനസ്സോടുകൂടി പ്രവർത്തിക്കാനും മുന്നോട്ട് വരാനും സന്നദ്ധമാകണം എന്ന് സൂചിപ്പിക്കാൻ ഒരു കാര്യം കൂടി പറയുന്നു.
ആ പാരമ്പര്യം നിലനിൽക്കുമ്പോ അതിനെ തകർക്കാൻ വേണ്ടി ഏതെങ്കിലും ആളുകൾ പോകാതെ എല്ലാവരും സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടി തുറന്ന മനസ്സോടുകൂടി സന്നദ്ധമാകണം. കാര്യം കൂടി പറയുന്നു, നമ്മുടെ
നമ്മുടെ എസ് കെ എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി കോഴിക്കോട് വെച്ചുകൊണ്ട്
സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് വെച്ചുകൊണ്ട്
വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട്, ഒന്ന് വഖഫ് ഭേദഗതി, വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്നതിനെതിരെ, മറ്റൊന്ന് ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിക്കുന്നതിനെതിരെ.
അധികരിച്ചുകൊണ്ട്, ഒന്ന് ഭേദഗതി ചെയ്യുന്നതിനെതിരെ, അട്ടിമറിക്കുന്നതിനെതിരെ
ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് നടപ്പാക്കി കഴിഞ്ഞു.
നടപ്പാക്കി കഴിഞ്ഞു.
ഗുജറാത്തിൽ ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് വേണ്ടി കമ്മിറ്റിയെ നിയോഗിച്ചു കഴിഞ്ഞു.
ഗുജറാത്തിലെ നിയോഗിച്ചു കഴിഞ്ഞു.
ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നൊന്നാകെ ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു.
നടക്കുന്നു.
ഇത്തരത്തിലുള്ള ഗൗരവതരമായ വിഷയങ്ങൾ ഇവിടെ ജമാഅത്തുകാരും മുജാഹിദുകാരൊക്കെ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ നടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗൗരവതരമായ ദേശീയ പ്രാധാന്യമുള്ള വിഷയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു മൗലികാവകാശ റാലി ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുകയാണ്.
ഗൗരവതരമായ വിഷയങ്ങൾ നമ്മളെ ഗൗരവതരമായ ദേശീയ പ്രാധാന്യമുള്ള വിഷയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മൗലികാവകാശ റാലി ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത്
എസ് കെ എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പരിപാടി.
പരിപാടി.
ആ പരിപാടിക്ക് നിങ്ങളെല്ലാവരും സംബന്ധിക്കണം എന്ന് മാത്രമല്ല, അതിന് പുറമെ നിങ്ങളുടെ സഹപ്രവർത്തകരോട് ഒന്നിച്ചുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എത്തിച്ചേരണം എന്ന് സൂചിപ്പിക്കുന്നു.
എല്ലാവരും മാത്രമല്ല, ഒന്നിച്ചുകൊണ്ട് വിജയിപ്പിക്കുന്നതിന് വേണ്ടി
എസ് കെ എസ് എഫിന്റെ ആദർശ സമ്മേളനങ്ങളുടെ ഭാഗമായി നരിക്കുനി മേഖല ആദർശ സമ്മേളനം മർഹൂം പാറന്നൂർ ഉസ്താദ് നഗറിൽ വെച്ചുകൊണ്ട് ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച
എസ് എഫിന്റെ സമ്മേളനം വെച്ചുകൊണ്ട് വെള്ളിയാഴ്ച
നരിക്കുനിയിൽ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
പരിപാടിയിൽ പാണക്കാട് സയ്യിദ് ഹാരിസ് അലി ശിഹാബ് തങ്ങൾ, ഹമീദ് ഫൈസി അമ്പലക്കടവ്, സുഹൈൽ ഹൈത്തമി പള്ളിക്കര, അൻവർ സാദിഖ് ഫൈസി താനൂർ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരുമായി പരിപാടിയിലേക്ക് സംഘാടകർക്ക് വേണ്ടി ക്ഷണിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. കൊടുവള്ളി മേഖല ആദർശ സമ്മേളനം ഫെബ്രുവരി പത്തൊമ്പതിന് ഇൻഷാ അല്ലാഹ് കൊടുവള്ളിയിൽ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. M T Abubakar Darimi, A V Abdurahman Musliyar, O P Ashraf Maulavi, ഇൻഷാ അല്ലാഹ് ഞാനും ആ സമ്മേളനത്തിൽ പങ്കെടുക്കും. അതിലും പരമാവധി പ്രചരിപ്പിക്കാനും പങ്കെടുക്കാനും സഹകരിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ വിനീതനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.